Hi friends, welcome back our channel. ഇന്ന് കുറച്ച് Begonia പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇത് ഗ്രീനും ഡാർക്ക് പിങ്കും കൂടി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് മെച്ചുവേർഡാകുന്നതിനനുസരിച്ച് ആ പിങ്ക് കളറ് കുറച്ചും കൂടി കയറി വരും. ഇതിൽ ഒരു ലൈറ്റ് റോസ് ഫ്ലവറും കൂടി ഉണ്ടാവുന്നുണ്ട്. ഫ്ലവറിൻ്റെ കാട്ടിയും ഭംഗി Begonia പ്ലാന്റ്സിന് ലീഫിന് തന്നെയാണ്. ഇതിന് വില വരുന്നത് 80 രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു ബിഗോണിയാണ്. ഇതിൽ വൈറ്റ് ഫ്ലവർ വരുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫ് ബ്ലാക്ക് കളറാണ്. നല്ല ഫസ്റ്റ് ലീഫ് വരുമ്പോൾ നല്ല മെറൂൺ കളറിലാണ് വരുന്നത്. പിന്നെ ഡാർക്ക് ഗ്രീനായി ബ്ലാക്കിലേക്ക് വരുന്നൊരു പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതിന് വില വരുന്നത് 80 രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. കെയിൻ ബിഗോണിയയിൽ പെട്ടതാണിത്. ഇത് ഗ്രീനിൽ ലൈറ്റ് റോസ് കളർ ഡോട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിലൊരു റെഡ് ഫ്ലവറാണ് വരുന്നത്, ചെറിയ ഫ്ലവറാണ്. ഇതിന് വില വരുന്നത് 50 രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു ബിഗോണിയാണ്. ഇത് ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ ഡിസൈൻ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പിറകുവശം ഒരു മെറൂണിഷ് കളർ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ വൈറ്റ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതിൽ നല്ല റെഡ് കളർ ഫ്ലവർ വരുന്നുണ്ട്. ലീഫും കുറച്ചും കൂടി റെഡ് കളർ ആവുന്നുണ്ട്. ഇത് വെയിലിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഗ്രീൻ വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂണുമല്ല ഒരു റെഡും അല്ലാത്തൊരു കളറിലാണ് ലീഫ് ഉണ്ടാവുന്നത് ഇതിൻ്റെത്. നിങ്ങൾക്കാർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.